25 വർഷം കൊണ്ട് അമ്മയ്ക്ക് പൊങ്കാല ഇടുന്നുണ്ട്. അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അമ്മ തരുന്നുണ്ട്. ഇന്നലെ ആണെങ്കിൽ മഴയായിരുന്നു, എന്നിട്ട് പോലും ഞങ്ങൾക്ക് അമ്മ ഒരു പ്രയാസം തന്നില്ല. എല്ലാം നല്ല രീതിയിൽ ഇതുവരെ അമ്മയുടെ പൊങ്കാല. ഇനി വീണ്ടും ഞങ്ങൾക്ക് മരിക്കുന്നിടം വരെ അമ്മയുടെ മുമ്പിൽ വന്ന് പൊങ്കാലയിടാൻ അമ്മ ഞങ്ങൾക്ക് അനുഗ്രഹം തരണം. ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് പൊങ്കാല ഇടുക. അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ചക്കുളത്തുകാവിൽ അമ്മ തരുന്നുണ്ട്. അമ്മ തരുന്നുണ്ട്. എല്ലാ ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ അമ്മ കാത്തു രക്ഷിക്കുന്നുണ്ട്. അത് മതി ഞങ്ങൾക്ക്. ആയുസ്സും ആരോഗ്യവും ആപത്തും ഞങ്ങളുടെ മാറ്റി തന്നാൽ മതി അമ്മ.
കഴിഞ്ഞ 20 വർഷം കൊണ്ട് ഞാനും വന്ന് പൊങ്കാല ഇടുന്നുണ്ട്. ഈ സമയത്ത് ഇന്നലെ ഭയങ്കര മഴയായ അവസ്ഥയിൽ പോലും ലക്ഷം ലക്ഷം ജനങ്ങളാണ് ഇന്നലെ ഇവിടെ. ഇന്നലത്തെ കാലാവസ്ഥ കണ്ട് നോക്കിയാൽ ഇന്ന് ഭയങ്കര അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ നല്ല പ്രകൃതി നമുക്ക് കനിഞ്ഞു തന്നിരിക്കുകയാണ്. ഒരുപാട് അത്ഭുതം, ഒരുപാട് പരീക്ഷണം തരുമെങ്കിലും നമ്മുടെ വിളിപ്പുറത്തുണ്ടമ്മ. അത് അനുഭവസ്ഥയാണ്.